നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ജയനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. അപ്പോൾ പുതിയ വിവരങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്കുണ്ടായ സംശയമാണ്, അതായത് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഇത്രയും വലിയൊരു പറമ്പിൽ അപ്പോൾ ഒരു ഈ എന്താ എല്ലാ കുറ്റകൃത്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുമോ എന്നൊരു ചോദ്യം ശക്തമായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പി നോക്കുമ്പോൾ തീർച്ചയായിട്ടും സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കായിരുന്നില്ല, സഹായത്തിന് മറ്റു ചിലർ കൂടി ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത് അല്ലേ? അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ശശികല എന്ന് പറയുന്ന അയൽവാസിയായ സ്ത്രീ നിർണായകമായ പല വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി അവർ പറഞ്ഞിരുന്നത് ഈ ബിന്ദു പത്മനാഭന്റെ തിരോധാനം, ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ കൊലപ്പെടുത്തി എന്ന തരത്തിലുള്ള തെളിവ്, വളരെയധികം കൃത്യമായ എവിഡൻസ് തന്നെ ഈ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ഇപ്പോൾ പല മറ്റു പല നിർണായകമായ ഒരു വെളിപ്പെടുത്തലൊക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ റോസമ്മ റോസമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ, നമുക്കറിയാം അവരൊരു സൈക്കോ ആണെന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം ആ സ്ത്രീ രണ്ട് വിവാഹം കഴിച്ചിരുന്നു, രണ്ട് ഭർത്താക്കന്മാരും അറ്റാക്ക് വന്നാണ് മരിച്ചത്. അപ്പോൾ ഈ ഒരു വിവാഹം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഇവരുടെ ഈ ഭർത്താക്കന്മാരുടെ മരണശേഷം ഇവർ സെബാസ്റ്റ്യനുമായി ഭയങ്കരമായി അടുത്തിരുന്നു എന്ന തരത്തിലൊക്കെയാണ് അയൽക്കാർ ഒക്കെ ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ റോസമ്മ വിവാഹം കഴിച്ച് വന്നതിന് ശേഷം അവിടുത്തുകാർക്ക്, ആ നാട്ടുകാർക്കൊക്കെ വലിയൊരു ശല്യമായി മാറിയിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ നടത്തിയ വെളിപ്പെടുത്തലിൽ ബീന എന്ന് പറയുന്ന ഒരു അയൽവാസി വെളിപ്പെടുത്തുന്നത്. ഇവർ പറയുന്നത് ഇവരുടെ അതായത് ഈ റോസമ്മ വരച്ച അല്ലെങ്കിൽ റോസമ്മയുടെ വലയിൽ നിന്ന് ഈ ബീന തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതിന് കാരണമായി ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോസമ്മ വിവാഹശേഷം ഇവിടെ വരുന്നു, നാട്ടുകാർക്കൊക്കെ ഒരു ശല്യമായി മാറുകയായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ഈ കുര്യാക്കോസ് എന്ന് പറയുന്ന രണ്ടാം ഭർത്താവ്, ഇയാളുടെ ആദ്യ ഭാര്യ ക്യാൻസർ വന്നാണ് മരിക്കുന്നത്. അതിനുശേഷം ഈ രണ്ട് മക്കളുമായി ഈ വീട്ടിലേക്ക് വരുന്നു. ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഈ മക്കൾക്കൊക്കെ ഈ റോസമ്മേനെ അതായത് ഭയങ്കര ഭയമായിരുന്നു. ഈ റോസമ്മ ഒരു തരത്തിലും ഒരു അടുപ്പവും ഈ മക്കളോട് കാണിച്ചിരുന്നില്ല. ഇവർക്ക് എപ്പോഴും ഭയങ്കര ദേഷ്യം. ഇവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊടുത്താൽ പോലും ഇത്തരത്തിൽ ഈ ഭർത്താവിനോട് ദേഷ്യപ്പെടുന്ന തരത്തിൽ അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു, ഒരു പ്രത്യേക തരം ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ ഈ മക്കൾക്കൊക്കെ ഭയങ്കര ഒരു പേടിയായിരുന്നു ഈ റോസമ്മ എന്ന് പറയുന്ന വ്യക്തിയെ. അതിനുശേഷം ഈ ഭർത്താവ് മരിക്കുന്നു. മരിച്ചതിന് ശേഷം ഇവരൊരു മാധ്യമത്തോട് വന്ന് പറഞ്ഞത് ഇവരെ ആ രണ്ട് മക്കൾ ഇറക്കി വിട്ടു, ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണ്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം, ആ മക്കളെ ഇവർ ഇറക്കി വിട്ടു എന്നാണ് ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. അതിനുശേഷം ഇവർ താമസിക്കുന്ന ആ വീട് ഇവർ കൈക്കലാക്കിയായിരുന്നു. പോരാഞ്ഞിട്ട് ഇവർ ഒരു കള്ള പരാതിയും കൂടെ കൊടുക്കുന്നു. അതായത് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു ചെറുക്കൻ, അതായത് ഈ രണ്ടാം ഭർത്താവിന്റെ ആദ്യ ബന്ധത്തിലെ മകൻ, ഈ റോസമ്മേനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലൊക്കെ ഇവർ കള്ളപ്പരാതി കൊടുക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ പള്ളി പള്ളിക്കാരും മറ്റുമൊക്കെ ഇടപെട്ടുകൊണ്ട് ഈ കേസൊന്ന് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നു. അവസാനം നാണക്കേട് ഭയന്ന്, നാണക്കേട് കാരണം ആ രണ്ട്, അതായത് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരവസ്ഥയിലേക്ക് ഇവർ കൊണ്ടെത്തിക്കുകയായിരുന്നു. ഇനി മറ്റൊരു വശം നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഇപ്പൊ കോഴി ഫാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ആ സ്ഥലം ഈ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തി അതിൽ നിന്നുള്ള ഓഹരിയിൽ നിന്നും ഈ ഒരു സ്ഥലം ഈ സെബാസ്റ്റ്യൻ റോസമ്മയുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു എന്നുള്ള വിവരമൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇതിനുശേഷം ഈ കോഴിഫാം അവിടെ എന്തൊക്കെയോ നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം പലതവണ ഇത്തരത്തിൽ ജെ സി ബി കൊണ്ടുവന്ന് അവിടെ ഇങ്ങനെ ഈ സെബാസ്റ്റ്യൻ കൊണ്ടുവന്ന് ഇങ്ങനെ വൃത്തിയാക്കിയിരുന്നു. അപ്പോൾ ഇത് വൃത്തിയാക്കുമ്പോഴൊക്കെ അവിടെ നിന്നും അഴുകിയ തരത്തിൽ മൃതദേഹങ്ങളുടെ ഒരു സ്മെല്ലൊക്കെ പുറത്ത് വന്നിരുന്നതായിട്ട് ഈ അയൽക്കാരൊക്കെ പറയുന്നുണ്ട്. ഒരു വല്ലാത്തൊരു ദുർഗന്ധമാണ് അവിടെ അനുഭവപ്പെട്ടതെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഒന്നും രണ്ടും തവണയല്ല, പല തവണയാണ് ഇത്തരത്തിൽ അവിടെ വന്നത്. ഇങ്ങനെ വന്ന് അവിടെ വൃത്തിയാക്കുമ്പോഴൊക്കെ ഇത്തരത്തിലൊരു ദുർഗന്ധം പുറത്തേക്ക് വരികയായിരുന്നു. പിന്നീട് ഈ ഒരു ഈ കോഴി ഫാമിന്റെ ആ ഒരു ഏരിയയിലേക്ക് തന്നെ ഇവരാരും തന്നെ പോകാതിരിക്കുവാനായിട്ട് ഈ റോസമ്മ കഴിവതും ശ്രമിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടൊക്കെ ഇവർ നാട്ടുകാരുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കുക. പിന്നെ അത് മാത്രമല്ല, ഈ വീണ എന്ന് പറയുന്ന ആ ഒരു വീട്ടമ്മ ആ ഏരിയയിലോട്ടൊക്കെ അങ്ങനെ അവരുടെ വഴിയാണത്. പക്ഷെ അവരങ്ങോട്ടേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ ഈ കോഴി കാഷ്ടം ഇവർ തലയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. അത്തരത്തിൽ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാക്കുന്നു. പക്ഷെ ഇവർ ഏതെങ്കിലും തരത്തിൽ പോലീസിന് പരാതി കൊടുത്താൽ പോലും എല്ലാം പണം കൊടുത്ത് ഒതുക്കി തീർക്കുന്ന ഒരു വഴിയിലേക്കാണ് പോയത്. എല്ലാ തരത്തിലും ഇവർ ഒരു ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന റോസമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ. അത് മാത്രമല്ല, ഈ റോസമ്മയും സെബാസ്റ്റ്യനും തമ്മിൽ ഒരു വഴിവിട്ട ബന്ധം തന്നെയാണ് ഉണ്ടായിരുന്നത്. അതായത് ഒരു ഭാര്യ ഭർത്തൃ ബന്ധമാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത്. കാരണം ഇയാൾ സ്ഥിരമായി ഈ പറയുന്ന സെബാസ്റ്റ്യൻ ഇവിടേക്ക് എത്തിയിരുന്നു. ഈ സെബാസ്റ്റ്യൻ ഒരു കാർ, അയാൾ സഞ്ചരിച്ചിരുന്ന കാർ മറ്റൊരിടത്ത് പാർക്ക് ചെയ്തതിനു ശേഷമാണ് ഈ പറയുന്ന റോസമ്മയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നത്. ഈ റോസമ്മ റോസമ്മയുടെ വീട്ടിൽ നിന്ന് ഇയാൾ പോകുന്നത് പോലും വെളുപ്പാങ്കാലത്തൊക്കെയായിരുന്നു. അപ്പോൾ അത് വർഷങ്ങളായി ആ നാട്ടുകാർക്ക് കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്ന എല്ലാ സ്ത്രീകളെയും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആരും തന്നെ ജീവനോടെ ഇല്ല. പക്ഷേ ഈ ഈ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു തെളിവെന്ന് പറയുന്നത് റോസമ്മ മാത്രമാണ്. പക്ഷേ റോസമ്മയെ ഇല്ലാതാക്കുവാനായിട്ട് സെബാസ്റ്റ്യൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ അതിന് പകരം ഈ റോസമ്മയ്ക്ക് വേണ്ട സമ്മാനങ്ങളൊക്കെ ഈ സെബാസ്റ്റ്യൻ നൽകുന്നുണ്ട്. അതിന്റെ ഒന്നാം ഘട്ട തെളിവ് എന്താ തെളിവായി നമുക്ക് പറയാൻ കഴിയുന്നതാണ് ഇത്തരത്തിൽ ബിന്ദു പത്മനാഭന്റെ ഷെയറൊക്കെ ഇവർ വിറ്റതിന് ശേഷം അതിൽ നിന്നും ഈ റോസമ്മയ്ക്ക് വേണ്ടിയിട്ട് അവിടെ സ്ഥലം കണ്ടെത്തുകയും അത് റോസമ്മയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പല നിഗൂഢതകളും ഈ പറയുന്ന റോസമ്മ എന്ന് പറയുന്ന സ്ത്രീയിലും എത്തി നിൽക്കുകയാണ്. കാരണം ഇവർ പല രഹസ്യങ്ങളും പുറത്തുവിടില്ല. കാരണം ഇവരും അതിലൊരു പങ്കാളിയാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി തന്നെ ഈ സെബാസ്റ്റ്യൻ ഇപ്പോഴും ആ ഒരു സത്യം പുറത്തു വരില്ല എന്നൊക്കെ ആ ഒരു ഉറപ്പിൽ, ആ ഒരു വിശ്വാസത്തിൽ തന്നെ അവിടെ കഴിയുന്നത് തന്നെ.
വിശ്വാസം മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് മാറിയത് ശശികലയുടെ ഒരു വെളിപ്പെടുത്തലാണ് അല്ലേ?
അതെ.
പ്രത്യേകിച്ച് ശശികല അത് ആരുടെടുത്തെങ്കിലും ഒന്ന് പറയണം, അതായത് താൻ കേട്ട കാര്യങ്ങൾ, താൻ അറിഞ്ഞ കാര്യങ്ങൾ ആരോടെങ്കിലും പറയണം. പക്ഷേ ഒരു മകളുണ്ട്, മകൾ മകളുടെ ഭാവി കോർത്തിട്ടായിരിക്കണം ശശികല ഇത്രയും കാലം അത് രഹസ്യമാക്കി വെച്ചത്. മകളുടെയൊക്കെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഇത് പോലീസിൽ പറയാം എന്നൊരു ധൈര്യത്തിലേക്ക് ശശികല എത്തിയിരിക്കുന്നത്.
അല്ല, ശശികല ആ ഒരു ടൈമിൽ തന്നെ പറയുന്നുണ്ട്, ഇതിപ്പോ പുറത്ത് വിടുകയാണെങ്കിൽ കൃത്യമായൊരു എവിഡൻസ് വേണം, അല്ലാതെ വാമൊഴിയായിട്ടാണ് അയാൾ ഇത്തരത്തിൽ പറഞ്ഞത്. ആ അങ്ങനെ ഈ കരുത്തരായ ആണുങ്ങൾ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തി എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിന് കൃത്യമായ എവിഡൻസ് വേണം. ഒരു എവിഡൻസ് ഇല്ലാതെ ഇത്തരത്തിൽ ഒരാളെ കൊലപ്പെടുത്തി എന്ന് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആരും തന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ശശികല അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. കാരണം കൃത്യമായ ഒരു എവിഡൻസ് ആണ് ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുള്ളത്. അതാണ് ആ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് തന്നെ.
മാത്രമല്ല, ഈ കൊലപാതകത്തിന് മുന്നേ, അതായത് ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെടുന്നതിന് മുൻപേ ഈ ഫ്രാങ്ക്ലിൻ അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ ഇവർ ഒന്നിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അത് എപ്പോഴും ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഏറ്റവും
അതെ, ഇവര് മാക്സിമം ഈ ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ ഇവര് നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവരിലേക്ക് അവർ പറയുന്നത് അവരൊരു നല്ലതല്ലാത്തൊരു സ്ത്രീയാണ്, അവർ ഞങ്ങൾക്കൊപ്പം ഇരുന്ന് മദ്യപിക്കുമായിരുന്നു, അവരെ അതുകൊണ്ട് എന്താ തടിമാടന്മാരായ ആളുകൾ കൊലപ്പെടുത്തിയെന്ന തരത്തിലൊക്കെ നെഗറ്റീവ് ക്യാരക്ടറാക്കം കൊണ്ടുവരുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഹയറുമ്മ എന്ന ഐഷയുടെ കാര്യം. ഇവർക്ക് നല്ലൊരു സ്ത്രീയായിരുന്നു എന്നാണ് ഈ പറയുന്ന അയൽവാസിയായ ബീന തന്നെ വെളിപ്പെടുത്തുന്നത്. കാരണം വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു. ഇതിനിടയിലാണ് ഇവരുടെ ഭർത്താവ് മരിച്ചതിനു ശേഷം ഇവർ അവിടേക്ക് വരുന്നു. ഒരു നാല് സെന്റോളം സ്ഥലം ഈ പറയുന്ന റോസമ്മയാണ് ഇവർക്ക് കൊടുക്കുന്നത്. അപ്പൊ അവരവിടെ താമസിക്കുന്നു. ഇതിനിടയിൽ ഈ സെബാസ്റ്റ്യൻ ഈ ഐഷയുമായിട്ടും ബന്ധം ബന്ധം സ്ഥാപിക്കുന്നു, ഇവിടേക്ക് സ്ഥിരമായി എത്തുന്നു. ഇതിനിടയിലാണ് ഐഷേനെയും കാണാതാകുന്നത്. അപ്പോൾ ഈ ബീന പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, തീർച്ചയായിട്ടും ഒന്നുകിൽ തങ്ങളുടെ വീടിന് പുറകുവശത്തായിട്ടുള്ള ആ പുരയിടം, അതായത് ഇപ്പോൾ റോസമ്മയുടെ കോഴിഫാമായി സ്ഥിതി ചെയ്യുന്ന ഇടത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന സെബാസ്റ്റ്യന്റെ സ്ഥലത്ത് മിക്കവാറും ഈ പറയുന്ന ഐഷയുടെയും ഈ പറയുന്ന ബിന്ദു പത്മനാഭന്റെയും മൃതദേഹം കുഴിച്ചിട്ടുണ്ടാകാം എന്നൊരു സംശയമാണ് തങ്ങൾക്കുള്ളതായി പറയുന്നത്. കാരണം ഈ ബിന്ദു പത്മനാഭനെ കാണാതായതിനു ശേഷമാണ് ഇത്തരത്തിൽ ഇവര് ഈ സ്ഥലം മേടിക്കുന്നതും. ഈ പറയുന്ന കണക്കിലെ ഒരു രണ്ട് മൂന്ന് തവണയോളം, ഈ രണ്ട് മൂന്നല്ല അതിൽ കൂടുതൽ തവണ ഈ ജെ സി ബി കൊണ്ടുവന്ന് അവിടെ വൃത്തിയാക്കുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷമാണ് ഈ ഒരു ദുർഗന്ധം അതികഠിനമായി അവിടേക്ക് വന്നതെന്നുമൊക്കെയാണ് ഇവർ പറയുന്നത്.
മാത്രമല്ല ഈ ശശികല ഇപ്പോൾ ആരോപിക്കുന്ന ഒരു ആരോപണമുണ്ട്. അതായത് സെബാസ്റ്റ്യനും ഈ രണ്ട് സുഹൃത്തുക്കൾക്കുമെതിരെ മൂന്ന് വർഷം മുൻപ് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്, പക്ഷെ പോലീസും ക്രൈംബ്രാഞ്ചും അത് കാര്യമായി അന്വേഷിച്ചില്ല എന്ന ഗുരുതര ആരോപണം ശശികല ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ബിന്ദു പത്മനാഭൻ എന്ത് സംഭവിച്ചെന്ന് ഇവർക്കറിയാമെന്നും അവരെ വിശദമായി ചോദ്യം ചെയ്തിരുന്നെങ്കിൽ കേസ് തെളിയുമായിരുന്നുവെന്നും, പക്ഷേ ശശികല ഇതൊക്കെ പറഞ്ഞു, പക്ഷേ താൻ നൽകിയ തെളിവുകളും ഫോൺ സംഭാഷണ രേഖയും കാര്യമായിട്ട് അവർ പരിശോധിച്ചില്ല. ക്രൈംബ്രാഞ്ച് വിളിച്ചപ്പോൾ ആലപ്പുഴയിലെത്തി മൊഴി നൽകിയതാണ്. പക്ഷെ അത് വേണ്ട രീതിയിലൊരു ഗൗരവം അത് നൽകിയില്ല എന്ന ഒരു ഗുരുതര ആരോപണം കൂടി ശശികലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് അന്വേഷണ സംഘത്തിനെതിരെ. അപ്പൊ എന്തായാലും അതൊരു നിർണായകമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്.
ഈ ശശികലയുടെ മൊഴിയൊക്കെ ശേഖരിച്ചിട്ടുണ്ട്.
മാത്രമല്ല
കൂടാതെ ഈ ശശികലയുടെ ആ ഓഡിയോ ക്ലിപ്പിൽ പറയുന്ന ആരോപണ വിധേയരായവരെ ഉടൻ തന്നെ ചോദ്യം ചെയ്യുമെന്നൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഒരുപാട്, അതായത് ഒരു മൂന്ന് നാല് സ്ത്രീകളുടെ തിരോധാനം അത് സംബന്ധിച്ചുള്ള കേസാണ് നടക്കുന്നതെങ്കിലും ഇനിയും പുറത്തു വരാത്ത നിരവധി സ്ത്രീകളുടെ ഒരു തിരോധാനം കൂടി ഇതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവർക്കെല്ലാം എന്താണ് സംഭവിച്ചത്, ഇവരെല്ലാം ഈ സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ട് എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തു വന്നിരുന്നത്, ഈ പറയുന്ന റോസമ്മയ്ക്ക് എന്ത് തരം റോളാണ് ഇതിലുള്ളത്, റോസമ്മ മാത്രം എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുന്നത് എന്നടക്കമുള്ള പല ഉത്തരങ്ങളും, ഇനി ചോദ്യങ്ങളല്ല പല ഉത്തരങ്ങളുമാണ് പുറത്തു വരാനുള്ളത്.
ഇതുവരെ ഇതുവരെ സെബാസ്റ്റ്യൻ കുറ്റം സമ്മതിക്കുന്നില്ല, മൃതദേഹം കിട്ടിയിട്ടില്ല, കേസ് പൂർത്തിയാകാൻ തെളിയിക്കാൻ അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളി തന്നെയാണ് മുന്നിലുള്ളത്.
തീർച്ചയായിട്ടും
തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ജൈനമ്മയുടെ രക്തക്കറ ജൈനമ്മയുടേത് തന്നെയാണെന്ന് കണ്ടെത്തിയത് ഏറ്റവും നിർണായകമായ ഒരു തെളിവായിട്ട് വഴിത്തിരിവായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് പിന്നിൽ, ആരൊക്കെയാണ്, എന്താണ് സംഭവിച്ചത്? ഓരോ ദിവസം അന്വേഷണ സംഘം ആ ഒരു ശരിയായ ഉത്തരത്തിലേക്ക്, ഇപ്പോൾ പറഞ്ഞതുപോലെ നമുക്കിനി ചോദ്യങ്ങളല്ല ഉത്തരമാണ് വേണ്ടത്.
അതെ, നമുക്കറിയാം.
അപ്പൊ ആ ഉത്തരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 ഇത് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ വീണ്ടും പരിശോധിച്ചപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഒറ്റയടിക്ക് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയതല്ല. അതായത് കുഴിച്ചിട്ടിരുന്ന മൃതദേഹം പുറത്തെടുത്ത് കത്തിച്ച് വീണ്ടും കുഴിച്ചിട്ടു എന്ന തരത്തിലൊക്കെയാണ് ആ സമയത്ത് റിപ്പോർട്ട് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മൃതദേഹം അല്ലെങ്കിൽ ഈ ഒരു ദുർഗന്ധം പുറത്തു വന്നതോടെ ആ മൃതദേഹം പുറത്തെടുത്തുകൊണ്ട് ഒന്നുകിൽ ഇവർ വീണ്ടും കത്തിച്ചുകൊണ്ട് വീണ്ടും കുഴിച്ചിട്ടു, അതല്ലെങ്കിൽ ആ തെളിവ് മറയ്ക്കുവാനായിട്ട് മറ്റൊരിടത്തേക്ക് ഇവർ ഈ മൃതദേഹം വീണ്ടും കൊണ്ട് സംസ്കരിച്ചു. അത്തരത്തിലാണ് ഇപ്പോൾ നിഗമനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഇനി എന്താണ് ആ സ്ത്രീകൾക്ക് സംഭവിച്ചത്, ഈ തിരോധാനത്തിൽ ഒന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നതടക്കം പുറത്തു വരേണ്ട മണിക്കൂറുകളാണിത്. തീർച്ചയായിട്ടും കേരളം ഉറ്റുനോക്കിയാണ്. വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞൊരു കേസാണിത്. തീർച്ചയായിട്ടും സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു സൈക്കോയുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരണം. അതിനൊപ്പം തന്നെ റോസമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ സൈക്കോ മുഖം പുറത്തു കൊണ്ടുവരണം.